ഫാത്തിമാത്ത, ഫാത്തിമാത്ത. റോഡിനിപ്പുറത്ത് നിന്നുകൊണ്ട് ഖദീജ റോഡിനപ്പുറത്തെ സൈഡിൽ നിന്ന് മീൻ വാങ്ങുകയായിരുന്ന ഫാത്തിമാത്തയെ നീട്ടി വിളിച്ചു. അത് കേട്ട് ഫാത്തിമാത്ത, എന്താണ് ഖദീജ നിന്റെ വിശേഷങ്ങൾ? നിനക്ക് മീൻ വാങ്ങണോ? ഫാത്തിമാത്തയും ചിരിച്ചുകൊണ്ട് തിരിച്ചു വിളിച്ചു ചോദിച്ചു. നല്ലതാണെങ്കിൽ ഒരു കിലോ എനിക്കും കൂടി വാങ്ങിക്കോ താത്ത, കാശ് ഞാൻ താത്തയ്ക്ക് തന്നാ മതിയല്ലോ എന്ന് പറഞ്ഞ് ഖദീജയൊന്ന് ചിരിച്ചു. എന്നിട്ട് വണ്ടികളൊന്നും വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തി വേഗം റോഡ് മുറിച്ച് കടന്ന് ഫാത്തിമാത്തയുടെ അരികിലെത്തി. ചാവക്കാട് പൊന്നാനി ടിപ്പു സുൽത്താൻ റോഡിലെ അണ്ടത്തോടിനും ബദർപള്ളിക്കും ഇടയിലുള്ള പാപ്പാളിയിൽ റോഡിനിരുവശത്തുമായാണ് ഇവർ രണ്ടുപേരും താമസിക്കുന്നതെങ്കിലും എന്നും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കുവരവുകളുമായി അയൽവാസികളെ പോലെയാണ്. രണ്ടുപേർക്കുമുള്ള മീൻ വാങ്ങിയ ശേഷം ഫാത്തിമാത്ത ഖദീജയോട് പറഞ്ഞു, എടി ഖദീജ, ഇനി നിന്നെയൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് അടുത്ത് കാണാൻ കിട്ടുമോ? എന്താ ഫാത്തിമാത്ത, എന്തു പറ്റി? ഖദീജ ഉത്കണ്ഠയോടെ ചോദിച്ചു. ഒന്നുമില്ലടി, ഈ റോഡിന്റെ പണിയൊക്കെ കഴിഞ്ഞാൽ നേരെ മുന്നിലുള്ള നിന്റെ വീട്ടിലേക്ക് വരണമെങ്കിലും നമുക്ക് പരസ്പരം ഒന്ന് കാണണമെങ്കിലും ഞാൻ ഇവിടെ നിന്നും തെക്കോട്ട് മൂന്ന് കിലോമീറ്റർ അകലെയുള്ള ബദർപള്ളിയുടെ അവിടെ പോയി അത്രയും ദൂരം തിരിച്ചു വന്ന് നിന്റെ വീട്ടിലേക്ക് കയറണം. എന്നിട്ടോ രണ്ട് കിലോമീറ്റർ വീണ്ടും വടക്കോട്ട് അണ്ടത്തോട് പോയി വീണ്ടും രണ്ട് കിലോമീറ്റർ തെക്കോട്ട് തിരിച്ചു വരണത്രേ എന്റെ വീട്ടിലേക്ക് എത്താൻ. അങ്ങനെ പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചാലേ നമുക്കൊന്ന് കാണാനൊക്കൂത്രേ. ഈ വയസ്സായ ഞാൻ എങ്ങനെ നടക്കാനാണ് ഇത്രയും ദൂരം? ഖദീജയുടെ കൈ പിടിച്ചുകൊണ്ട് ഫാത്തിമാത്ത സങ്കടത്തോടെ ഇങ്ങനെ പറഞ്ഞു. എന്നും നേരിട്ട് കണ്ട് സംസാരിച്ചിരുന്ന നമ്മൾ ഇനി വല്ലപ്പോഴും മാത്രമേ കാണൂ, അല്ലടേ ഖദീജ? ഞാനൊന്നും മയ്യത്തായാൽ അറിയോടി മോളെ. ഒരു ഗദ്ഗതത്തോടെ അത്രയും പറഞ്ഞ് മൂക്ക് ചീറ്റിക്കൊണ്ട് ഫാത്തിമാത്ത ഖദീജയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അതുകേട്ട് ഖദീജ സങ്കടത്തോടെ അവരുടെ തോളിൽ തട്ടിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, നാടിന്റെയും റോഡിന്റെയും ഒക്കെ വികസനം വരുമ്പോൾ നമുക്ക് പ്രിയപ്പെട്ട പലതും മൺമറഞ്ഞു പോകുന്നതോടൊപ്പം ഇങ്ങനെ പല ബന്ധങ്ങളും മുറിച്ചു കളയുമായിരിക്കുമല്ലേ? ഹാ, എന്താ ചെയ്യുക, എല്ലാം സഹിക്കാൻ പഠിച്ചവരല്ലേ നമ്മൾ. അതുകൊണ്ട് എല്ലാം സഹിച്ചല്ലേ പറ്റൂ. ആ അതെ, ഒക്കെ നമ്മുടെ നല്ലതിനെന്ന് വെറുതെ സമാധാനിക്കാം എന്ന് പറഞ്ഞ് കണ്ണു തുടച്ചുകൊണ്ട് ഫാത്തിമയ്ക്ക് മീനിന്റെ പൈസയും കൊടുത്തുകൊണ്ട് ഖദീജ തിരികെ റോഡ് മുറിച്ച് വീട്ടിലേക്ക് നടന്നു. ഇനിയൊന്നും പറയാൻ തനിക്ക് ശക്തിയില്ലാത്തവളെ പോലെ.